അൻപത്തിരണ്ട് ദിവസമായി ആശാ വർക്കർമാർ നടത്തുന്ന ഈ സമരത്തോട് മുഖ്യമന്ത്രി വലിയ ക്രൂരതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര ക്രൂരമായ നിലപാട് എന്തിനാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേളയിലെങ്കിലും ഈ പാർട്ടി സഖാക്കളെങ്കിലും ഈ കാര്യം ഉയർത്തുമെന്ന് ഞാൻ കരുതുകയാണ്. പാവപ്പെട്ട ഈ ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാതെ അവരെ കഷ്ടത്തിലാക്കുന്ന ഈ നടപടി ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. എന്തിനാണ് ഈ പാവങ്ങളോട് ഈ ക്രൂരത? അവരെന്ത് തെറ്റാണ് ചെയ്തത്? കോവിഡ് കാലത്തും അല്ലാത്ത സമയങ്ങളിലും പാവപ്പെട്ട ഈ ആശാ വർക്കർമാർ നടത്തിയ സേവനങ്ങളെങ്കിലും കണക്കിലെടുത്തുകൊണ്ട് അവരോടൊരു ചർച്ചയ്ക്ക് പോലും കേരളത്തിലെ മുഖ്യമന്ത്രി നടത്താത്തത് ദുരഭിമാനം കൊണ്ടാണ്. എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി അവരെ വിളിച്ച് ചർച്ച ചെയ്യുന്നില്ല? മൂന്ന് ദിവസം കാത്തിരിക്കാനാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. പാർട്ടി പാർട്ടി കോൺഗ്രസ് കഴിയാൻ വേണ്ടിയാണ് ഈ പാവങ്ങളെ ഈ വെയിലത്തും മഴയത്തും ഈ കഷ്ടപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് ചർച്ച ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നില്ല? ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച, ആ ചർച്ച വിജയകരമാണോ പരാജയമാണോ എന്ന് എന്തുകൊണ്ട് മന്ത്രി പറയുന്നില്ല? അത് വിജയകരമാണെങ്കിൽ എന്തുകൊണ്ട് അടി അതിൻ്റെ അടിസ്ഥാനത്തിൽ എവർ എവരോട് ചർച്ച ചെയ്ത് ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നില്ല? അതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ള ദുരഭിമാനം വെടിയണം, മുഖ്യമന്ത്രിയുടെ ക്രൂരത അവസാനിപ്പിക്കണം, ഈ പാവങ്ങളോട് ചർച്ച ചെയ്തവരുടെ സമരം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം, ആശാ വർക്കർമാരെ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.